ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്ക് തിരുവനന്തപുരത്ത് R Y എഫിന്റെ മാർച്ചാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. സുനിഷ യെല്ലൂർ നമുക്കൊപ്പമുണ്ട്. സുനിഷ യെല്ലൂർ, ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്ക് R Y F പ്രവർത്തകർ എത്തുന്ന സാഹചര്യം അപ്പോൾ തന്നെ ബാരിക്കേഡ് വെച്ച് തടയുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, അല്പസമയം മുമ്പാണ് ബി ജെ പിയുടെ പ്രതിഷേധം ഇവിടെ കണ്ടത്. അതിന് പിന്നാലെ തന്നെ R Y എഫിന്റെ പ്രതിഷേധം കൂടി ശക്തമാവുകയാണ് എന്നുള്ളതാണ്. ശവമഞ്ചം ചുമന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് R Y F സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, ശവമഞ്ചവുമായി വഴുതക്കാട് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഇപ്പോൾ ഇതാ ബാരിക്കേഡ് വെച്ച് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏതായാലും ആ പോലീസ് നേരത്തെ തന്നെ ഈ ബാരിക്കേഡൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധം തീർത്തിരുന്നു എന്നതാണ്. പക്ഷേ ബാരിക്കേഡിന് മുകളിൽ കയറിക്കൊണ്ട് പ്രതിഷേധക്കാർ നിലവിൽ ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. പോലീസ് ആദ്യവട്ട ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധക്കാർ ഏതായാലും പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ കയറിക്കൊണ്ട് പ്രതിഷേധം തുടരുകയാണ്, മുദ്രാവാക്യം വിളിക്കുകയാണ്, മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർത്തുകയാണ്. ഏതായാലും നിലവിൽ പോലീസ് ഇപ്പോൾ അവരെ ബാരിക്കേഡ് വെച്ച് പ്രതിരോധിക്കുന്നുണ്ട്. അകത്തേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ ബാരിക്കേഡ് മറിച്ചു കടക്കാനുള്ള ശ്രമം, ബാരിക്കേഡിന് മുകളിൽ കയറാനുള്ളൊരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കാണാൻ കഴിയും ശവമഞ്ചം, അവർ പ്രതീകാത്മകമായി ഒരു ശവമഞ്ചം ചുമന്നുകൊണ്ടാണ് ഈ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ഈ ബാരിക്കേഡിന് മുകളിൽ വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. രണ്ടാം വട്ടം R Y F പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് നിലവിലിപ്പോൾ കാണാൻ കഴിയുന്നത്. ഏതായാലും പ്രതിഷേധം ശക്തമായി തന്നെ ആരോഗ്യമന്ത്രിക്കെതിരെ ഉണ്ടാകുന്നു എന്നതാണ്. ബി ജെ പിയുടെ പ്രതിഷേധം കഴിഞ്ഞ സമയങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പിന്നാലെ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം ഓഫീസിലേക്ക്, വീണാ ജോർജിന്റെ ഓഫീസിലേക്ക് കണ്ടതാണ്. ഇതാ ഇപ്പോൾ വീണ്ടും R Y എഫിന്റെ പ്രതിഷേധം വസതിക്ക് മുന്നിൽ വീണ്ടും വരുന്നു. അല്പസമയത്തിനകം തന്നെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധവും ഉണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊരു പ്രതിഷേധ വേദിയാകും ഈ തൈക്കാട് ഭാഗം എന്നുള്ളത് ആ കാര്യത്തിലൊരു സംശയമില്ല. അത്തരത്തിൽ ആ പ്രതിഷേധം ശക്തിപ്പെടുത്തുന്നു. നിലവിലിപ്പോൾ ഈ വസതിക്ക് മുന്നിൽ ബാരിക്കേഡ് വെച്ചിരിക്കുന്ന ഈ റോഡിന് മുന്നിൽ കുത്തിരുന്നു കൊണ്ട് പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി ഇനി ഏതായാലും പ്രതിഷേധം ശക്തിപ്പെടുത്തും, പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് തന്നെയാണ് പ്രതിഷേധക്കാർ കാണിക്കുന്നത്. ഇന്നലെയും കഴിഞ്ഞ ദിവസവും ഒക്കെ നമ്മൾ പ്രതിഷേധം കണ്ടതാണ്. അതിന് സമാനമായി തന്നെ ഈ ദിവസങ്ങളിലും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തിപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും നിലവിലിപ്പോൾ മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ബാരിക്കേഡ് വെച്ചുകൊണ്ട് രണ്ട് റോഡുകളും ബാരിക്കേഡ് വെച്ച സ്ഥലത്തിന് മുന്നിലായി തന്നെ റോഡിൽ കുത്തിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മന്ത്രിയുടെ രാജി ആവശ്യം ശക്തമാക്കുമെന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. വ്യത്യസ്ത സംഘടനകൾ വിവിധ തരത്തിൽ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധവുമായി എത്തുന്നു. ഒപ്പം തന്നെ മന്ത്രി ഇറങ്ങുമ്പോൾ കരിങ്കൊടി പ്രതിഷേധം അടക്കമുണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ചുകൊണ്ട് തന്നെ.
ഇപ്പോൾ വീട്ടിലേക്കുള്ള പ്രതിഷേധ മാർച്ചാണ് നമ്മൾ കാണുന്നത്. ആരോഗ്യമന്ത്രി സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ നിന്ന് ഉച്ചഭക്ഷണ സമയത്ത് ഈ വീട്ടിലേക്ക് വരാനുള്ള സാധ്യത കണക്കിലെടുത്താണോ R Y F അവിടെ തുടരുന്നത്? മന്ത്രി ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ സുനിഷ?
സുജയ, മനസ്സിലാക്കുന്നത് മന്ത്രി നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ നിന്നും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ മന്ത്രി ഇറങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത്തരമൊരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത ഏതായാലും ഈ റോഡ് വഴി മന്ത്രി വസതിയിലേക്ക് എത്തുമോ എന്നതിൽ സംശയമുണ്ട്. കാരണം രണ്ട് ഭാഗത്തും പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലായിരിക്കും മന്ത്രി ഇപ്പോൾ ഇറങ്ങാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നുള്ളത് സംശയമാണ്. കാരണം നിലവിൽ ഈ ഒരു പ്രതിഷേധം കൂടി കണക്കിലെടുത്തു ഒരു പക്ഷേ മന്ത്രിയുടെ വാഹനം വരികയാണെങ്കിൽ പ്രതിഷേധവുമായി മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് കടക്കാനുള്ള സാധ്യതയൊക്കെ ഏറെയാണ്. അത്തരത്തിൽ പോലീസ് എല്ലാ ക്രമീകരണങ്ങളും പല ഭാഗങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. മന്ത്രി ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഒരുപക്ഷെ തൈക്കാട് ഗസ്റ്റ് ഹൗസിലേക്ക് പോകുമോ എന്നതടക്കമുള്ള സംശയങ്ങളുമുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ കൃത്യമായൊരു വിവരം ലഭിച്ചിട്ടില്ല. ഏതായാലും നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ മന്ത്രി ഈ വസതിയിലേക്ക് ഈ റോഡ് വഴി വരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം പ്രതിഷേധം ശക്തമായൊരു പശ്ചാത്തലത്തിൽ അത് വീണ്ടും മറ്റൊരു തലത്തിലേക്കുള്ള പ്രതിഷേധമായി മാറാനുള്ള സാധ്യതയുണ്ട്. മന്ത്രിക്ക് ഈ കരിങ്കൊടി പ്രതിഷേധമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും മന്ത്രി യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെയും വലിയ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിയുടെ വസതിയായാലും ഈ സെക്രട്ടേറിയറ്റിലെ അനക്സ് ടൂവിലെ ഓഫീസിന്റെ പരിസരത്തൊക്കെ ആയാലും പോലീസിന്റെ വലിയൊരു വിന്യാസം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിലവിൽ ഏതായാലും മന്ത്രി പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രി പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെ മന്ത്രിക്കൊപ്പം തന്നെ പോലീസിന്റെ സുരക്ഷ ഏതായാലും കർശനമാക്കിയിട്ടുണ്ട്. നിലവിൽ പ്രതിഷേധം തുടരുകയാണ് സുജയ.
ഓക്കെ, പ്രതിഷേധം ഇരമ്പുകയാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചതാണ്. kottayam മെഡിക്കൽ കോളേജിന് മുന്നിലെ പ്രതിഷേധമാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതേസമയം തന്നെ R Y എഫിന്റെ പ്രതിഷേധം തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ, ഔദ്യോഗിക വസതിക്ക് മുന്നിൽ നടക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണാ ജോർജ് സെക്രട്ടേറിയറ്റിലെ ഓഫീസിലാണുള്ളത്. ഔദ്യോഗിക വസതിയിലേക്ക്, പത്തനംതിട്ടയിലെ വീട്ടിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് ഒക്കെ പ്രതിഷേധം നടക്കുന്നതാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ കണ്ടത്. യുവജന സംഘടനകളെല്ലാം പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഒപ്പം ബി ജെ പിയും കോൺഗ്രസും പ്രതിഷേധ രംഗത്തുണ്ട്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതീകാത്മക ശവമഞ്ചവുമായി ശവഘോഷയാത്ര നടത്തി. അങ്ങനെ വ്യത്യസ്തമായ പ്രതിഷേധങ്ങളാണ് നാടെങ്ങും നടക്കുന്നത്. മന്ത്രിയുടെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. ആരോഗ്യമന്ത്രി വീണാ ജോർജ് ഈ പ്രതിഷേധങ്ങളോട് മറുപടി പറയുമോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലാണ് ആരോഗ്യമന്ത്രി വീണാ ജോർജ് ഉള്ളത്. ആരോഗ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ RYF പ്രവർത്തകർ തുടരുകയാണ്. സുനിഷ എല്ലൂർ, RYF പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയൊന്നും കാര്യമായി പ്രയോഗിച്ചില്ല എന്ന് തോന്നുന്നു.
സുജയ, നിലവിലിപ്പോൾ രണ്ട് തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ RYF പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറിച്ചു കടക്കാനുള്ള ശ്രമവും ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് രണ്ട് തവണ ഈ ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ നിലവിലിപ്പോൾ ഈ ബാരിക്കേഡിന് മുന്നിൽ ഈ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് കാണുന്നത്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ മന്ത്രി രാജിവെച്ചു പോകണമെന്നതാണ് മുദ്രാവാക്യത്തിലൂടെ RYF ആവശ്യപ്പെടുകയും ചെയ്യുന്നത്.
Sujaya, പ്രതിഷേധം കനക്കുമെന്നത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ പ്രതിഷേധം ഈ വസതിക്ക് മുന്നിൽ കണ്ടതാണ്. ഇന്ന് ബി ജെ പിയുടെ വലിയൊരു പ്രതിഷേധം നേരത്തെ കണ്ടു. എട്ട് തവണയോളം ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യം, ഈ ബാരിക്കേഡ് മറിച്ചു കിടക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് RYF പ്രതിഷേധവുമായി എത്തുന്നത്. നിലവിൽ അറിയുന്ന വിവരം രണ്ടരയോടുകൂടി തന്നെ യൂത്ത് ലീഗും പ്രതിഷേധവുമായി ഈ വസതിക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ളതാണ്. മഹിളാ കോൺഗ്രസും ഈ അനക്സ് ടു ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന കാഴ്ച കണ്ടതാണ്. അത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ തലസ്ഥാനം സംബന്ധിച്ചിടത്തോളം മന്ത്രിയുടെ ഓഫീസിലേക്കും ഈ മന്ത്രിയുടെ വസതിക്ക് മുന്നിലുമൊക്കെ സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. ഒപ്പം പത്തനംതിട്ടയിലെ വീടായാലും ഓഫീസായാലും മറ്റ് മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ പ്രതിഷേധം ശക്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ പോലീസ് സന്നാഹമൊക്കെയും എത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ പ്രതിഷേധം ശക്തിപ്പെടുമെന്നത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഏതായാലും ഒരു സംഘർഷ സാധ്യതയിലേക്കോ കയ്യാങ്കളിയിലേക്കോ അല്ലെങ്കിൽ വാക്കേറ്റത്തിലേക്കോ ഒന്നും തന്നെ പോയിട്ടില്ല. ശാന്തമായി തന്നെ ഈ റോഡിന് മുന്നിലിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സർക്കാരിനെതിരെ, ആരോഗ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധമാണ് നിലവിൽ RYF ഇന്റെ ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ പോലീസ് സംയമനത്തോടു കൂടി തന്നെ ഒരു ബാരിക്കേഡിനപ്പുറത്ത് നിന്ന് പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തീർക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് അടുത്ത സമരങ്ങളൊക്കെ ഏത് രീതിയിലായിരിക്കും?
സജോ ദേവസ്യ നമുക്കൊപ്പമുണ്ട്. സജോ ദേവസ്യ, kottayam മെഡിക്കൽ കോളേജിന് മുന്നിലെ പ്രധാന കവാടത്തിന് മുന്നിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
ആ സുജയ, ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. രാഹുൽ പ്രധാനമായും പറയുന്നത് ആരോഗ്യമന്ത്രിയുടെ രാജിയില്ലാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തന്നെ സമാന്തരമായി ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച് കൂടി മെഡിക്കൽ കോളേജിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ നേതൃത്വം നൽകുന്ന ബി ജെ പിയുടെ സമരവും ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരവും ബി ജെ പിയുടെ സമരവും ഒരേ സമയം kottayam മെഡിക്കൽ കോളേജിന് മുന്നിൽ നടക്കുന്നു. ബി ജെ പിയുടെ kottayam ജില്ലയിലെ നേതാക്കളൊപ്പം സംസ്ഥാന നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള, രാധാകൃഷ്ണൻ മേനോൻ അടക്കമുള്ള നേതാക്കൾ കൂടി, ലിജിൻ ലാൽ അടക്കമുള്ള നേതാക്കൾ നേതൃത്വം നൽകുന്ന ബി ജെ പിയുടെ സമരം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ബാരിക്കേഡ് അടക്കം മറികടന്ന് നേതാക്കൾ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും അകത്തേക്കടക്കം കയറുകയും അവിടെ കോലം കത്തിക്കുകയും ഒപ്പം ആ വാഹനമടക്കം വരുണടക്കം മുകളിൽ കയറി നിന്നുകൊണ്ടടക്കം പ്രതിഷേധിക്കുകയും കണ്ടു. മറുഭാഗത്തു കൂടി ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഈ മെഡിക്കൽ കോളേജിന് അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിന്റെ